Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇന്ന് നിഫ്റ്റി 2 ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് ഓപ്പൺ ആയത് ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പിലായിരുന്നു. ഓൾമോസ്റ്റ് ലൈക്ക് 600-700 പോയിന്റ്സിലായിരുന്നു, ഹ്യൂജ് ഗ്യാപ്പ് അപ്പിലായിരുന്നു നിഫ്റ്റി ഓപ്പൺ ആയത്. Nifty bank almost 800 to 1000 points അപ്പിലായിരുന്നു ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആ ഒരു എക്സിറ്റ് പോളിന്റെ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ ഇത്രയും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. വളരെ പുതിയൊരു ഓൾ ടൈം ഹൈയിലോട്ടായിരുന്നു നിഫ്റ്റി ബാങ്ക് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് 51,000 വരെയൊക്കെ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് നിഫ്റ്റി പുതിയൊരു ഓൾ ടൈം ഹൈ ജനറേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ഇന്ന് നമ്മൾ രാവിലെ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ട്രേഡ് എടുത്ത് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹ്യൂജ് പ്രോഫിറ്റ് ആയിരുന്നു. നമ്മളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് മാത്രമല്ല, നാളെ റിസൾട്ട് വരികയാണ്, ജൂൺ 4-ാം തീയതിയാണ് നാളെ റിസൾട്ട് വരികയാണ്. ഇതിന് നമുക്ക് എങ്ങനെ പ്രിപ്പയർ ആയിരിക്കാം എന്നുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. സോ നമുക്ക് ചാർട്ട്സ് എടുത്ത് പോയി നോക്കാം. ഓക്കെ ഫൈൻ. സോ ഓൾമോസ്റ്റ് നമ്മൾ ഇന്ന് ഇതായിരുന്നു നമ്മുടെ ആ ഒരു പ്രീമിയം ഗ്രൂപ്പിൽ നമ്മുടെ ചാനൽ നമ്മളിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ട്രേഡ്സ് ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ഓൾമോസ്റ്റ് 300 നമ്മൾ ബൈ ചെയ്തത് 400-ലായിരുന്നു നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നിഫ്റ്റി ബാങ്കും ഫിൻ നിഫ്റ്റി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിഫ്റ്റി ബാങ്ക് 630-ൽ എൻട്രി ചെയ്തിട്ട് 900-ൽ നമ്മൾ ഇറങ്ങി. പക്ഷേ ഇത് 1000 1050 പ്ലസ് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു മൂവ്മെന്റ് ആയിരുന്നു 1000 ലൈക്ക് നിഫ്റ്റി ബാങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഫിൻ നിഫ്റ്റിയില് 235-ൽ നമ്മൾ എൻട്രി ചെയ്തിട്ട് 400 വരെ, ഈ റാലി എന്ന് പറയുന്നത് നമ്മൾ 400 വരെ ലൈവിൽ ഒരുമിച്ച് ഇരുന്ന് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അത് മാത്രമല്ല, നാളത്തേക്കുള്ള 2-3 സ്റ്റോക്കുകൾ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. റിലയൻസും then Gujarat ഗ്യാസും നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം നാളെ ഇത് എങ്ങനെയായിരിക്കും നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഇതും നമ്മൾ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയിൽ 100 പോയിന്റ്സ്, നിഫ്റ്റി ബാങ്കിൽ 270, ഫിൻ നിഫ്റ്റി ആയിരുന്നു നമ്മൾ ഇന്നത്തെ ഹീറോ. ഓൾമോസ്റ്റ് 165 പോയിന്റ്സ് ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ചാർട്ട്സിലോട്ട് എങ്ങനെയായിരുന്നു മാർക്കറ്റ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നതും, അത് മാത്രമല്ല നാളെ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതും. First of all, see Nifty bank, see Nifty നമ്മൾ ഇന്നലെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നറിയോ, ഈ ഒരു സെർട്ടൻ ലെവലിന് മുകളിൽ വരികയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റ് ഇതായിരുന്നു. പക്ഷെ എന്നാൽ ഇന്ന് ഓപ്പൺ ആയതേ നമ്മുടെ ടാർഗറ്റിന് മുകളിൽ നിന്നാണ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അത് വന്നിട്ട് ഇത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയും ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത ടൈമിൽ ഇവിടുന്ന് എൻട്രി എടുത്തു, നല്ലൊരു മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു നിഫ്റ്റിയില്. നിഫ്റ്റി ബാങ്കിലും ഓൾമോസ്റ്റ് സെയിം സിറ്റുവേഷൻ ആയിരുന്നു. ഓക്കെ, ഇവിടെ ഉണ്ടല്ലോ മിഡ് ക്യാപ്പിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ഈ ഒരു സെർട്ടൻ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ വരെ ടാർഗറ്റ് പറഞ്ഞു. ഫൈനലി അത് ടാർഗറ്റ് അവിടെ വരെ വന്ന് ഹിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്ക് എന്ന് പറയുന്നത് ഇവിടുന്നായിരുന്നു എൻട്രി ചെയ്തത്. 1:3.5 നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പോയി 1:4, 1:5 റേഞ്ചിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. 1:3.5-ൽ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു, സേഫ് ആയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. And here we go with 1:3.14-ൽ നമ്മൾ ഫിൻ നിഫ്റ്റി നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്മൂത്ത് ആയിട്ട് നമ്മുടെ ലൈവിൽ, ഇന്നത്തെ ലൈവ് രാവിലെ 9 മണി മുതൽ 3:30 വരെ എന്നും നമ്മൾ യൂട്യൂബിൽ ഫ്രീ ലൈവ് പോകുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് നമ്മൾ ഇന്ന് ഒരുമിച്ച് ഇന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലെവൽസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നതായിരുന്നു.
അപ്പൊ നമുക്ക് നോക്കി നോക്കാം നാളെ ഇലക്ഷൻ ഡേ ആണ്, നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കാം എന്നുള്ളൊരു കാര്യം. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ലൈക്ക് നിഫ്റ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേറെ ഒന്നുമില്ല, ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ ഇതിനെ നമ്മൾ സെർട്ടൺ ലെവലായിട്ട് കൺസിഡർ ചെയ്തിട്ട് അവിടുന്ന് ഒരു എൻട്രി എടുക്കാവുന്നതാണ്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, നാളെ ചിലപ്പോൾ ഗ്യാപ്പ് വരാൻ പ്രോബബിലിറ്റി ഉണ്ട്. അവിടെ നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. ഓക്കെ ഫൈൻ, ഗ്യാപ്പ് അപ്പ് ആണ്, നമ്മൾ ഈ രീതിയിൽ എൻട്രി എടുക്കും എന്നുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ പറയും ചേട്ടാ. രാവിലെ 9 മണിയാകുമ്പോൾ തന്നെ നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുമിച്ചായിരിക്കും നമ്മൾ ട്രേഡ് ചെയ്യുന്നതും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഹൈക്ക് മുകളിൽ നമ്മൾ ബുള്ളിഷ് കീപ്പ് ചെയ്യും. ആ ഒരു റാലി ഫുള്ള് ക്യാച്ച് ചെയ്യാനായിട്ട് നമുക്ക് നോക്കിയൊക്കെ എന്തായാലും. Okay fine. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നിഫ്റ്റി ബാങ്കും ഈ സെയിം സിറ്റുവേഷൻ, ഇന്നത്തെ ഹൈക്ക് മുകളിൽ വരികയാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ബുള്ളിഷ് വ്യൂ കീപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതിന് മുകളിലേക്ക് പോവുകയും റാലി ക്യാച്ച് ചെയ്യാനായിട്ട് സെർട്ടൺ സൈക്കോളജിക്കൽ ലെവൽസ് ആയിട്ട് കീപ്പ് ചെയ്യാം. നാളെ ബെയറിഷ് വ്യൂ നമുക്ക് ഇല്ല എന്നതാണ് നമുക്കൊരു കൺക്ലൂഷൻ ആയിട്ട് പറയാൻ സാധിക്കുക. ഈ ഒരു സെർട്ടൺ ലെവലിലും ഈ ഒരു സെർട്ടൺ ലെവലും ഇന്ന് ഇതിന് മുകളിലേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. പറഞ്ഞ പോലെ ഗ്യാപ്പ് അപ്പ് ഉണ്ടായിരിക്കാം, നമ്മൾ അതിൽ കോഷ്യസ് ആകേണ്ടതായിട്ടുണ്ട്. ഇനി ഏതൊക്കെ സ്റ്റോക്കാണ് നമ്മൾ ലിസ്റ്റ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ റിലയൻസ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്ക് ബുള്ളി സൈഡിലോട്ട് കീപ്പ് അപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. രണ്ടാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് IOC, Indian Oil Corporation നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലൊരു മൂവ്മെന്റ് കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. 179.75 ഫസ്റ്റ് ടാർഗറ്റും 189 നമ്മളുടെ സെക്കൻഡ് ടാർഗറ്റുമായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. DLF already നമ്മളിവിടെ ഷെയർ ചെയ്തു. ഇതൊക്കെ ഈ സ്റ്റോക്സ് ഒക്കെ ഡെയിലിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സെക്കൻഡ് ലെവൽ എൻട്രി എടുക്കുക, സ്റ്റോപ്പ് ലോസ് ഇവിടെ കൊണ്ട് കീപ്പ് ചെയ്തിട്ട് നമുക്ക് ടാർഗറ്റ് ആയിട്ട് 914ഉം 927ഉം DLFൽ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. Last one BPCL. BPCL ഇച്ചിരി കോഷ്യസ് ആണ്, വേറൊന്നുമില്ല. 686, ഒരു 690-ന് മുകളിൽ പോവുകയാണെങ്കിൽ മാത്രമായിരിക്കണം നമ്മൾ ബുള്ളി സൈഡിലോട്ട് കീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ ടോട്ടലി ബുള്ളിഷ് ആണ്. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റിയിലും. അത് മാത്രമല്ല നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ള സ്റ്റോക്കുകളിലൊക്കെ നമ്മൾ ബുള്ളിഷ് ആണ്. തിരിച്ച് സംഭവിക്കാം, തിരിച്ച് സംഭവിക്കില്ല എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ബട്ട് എന്നാൽ തിരിച്ചു വന്നാൽ ആ ലോസ് നമ്മളുടെ ലിമിറ്റിനുള്ളിൽ തന്നെ നിൽക്കണം. നമ്മൾ വിചാരിക്കുന്നിടത്തായിരിക്കണം നമ്മളുടെ ലോസ് നിൽക്കുന്നത്. പലരും മാർക്കറ്റിൽ ലോസ് വരുന്നതിന്റെ പ്രശ്നം, കൂടുതൽ ലോസ് ഇതിന്റെ അക്കൗണ്ടിന്റെ വാഷ് ഔട്ടായി പോകുന്നതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ ആണ്. മാർക്കറ്റ് വിട്ടെടുത്ത് എൻട്രി എടുത്തു, ഇനി തിരിച്ചു വരുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, എന്തെങ്കിലും കയറും കയറും എന്നുള്ള അനാവശ്യമായിട്ടുള്ള കോൺഫിഡൻസ് തന്നെയാണ് നമ്മളെ ലോസസിലോട്ട് കൊണ്ട് എത്തിക്കുന്നത്. സോ നമുക്കൊരു ട്രേഡിംഗ് സെറ്റപ്പ് വേണം. നേരത്തെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. എല്ലാ ദിവസവും നമ്മൾ pre and post market analysis എന്തിനാണ് വരുന്നത്? നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിരിക്കുക. ഈ ലെവൽസിൽ വരുമ്പോൾ മാത്രം നമ്മൾ ട്രേഡ് ചെയ്യും. നാളെ വരിക, നാളെ ഒരു ജസ്റ്റ് ലൈക്ക് ഒരു സ്പെഷ്യൽ ഡേ തന്നെയാണ്, ഒരു ഇവന്റ് ഡേ തന്നെയാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, മാർക്കറ്റ് എപ്പോഴും ഇതുപോലെ പ്ലാൻഡ് ആയിട്ടുള്ള ഇവന്റ്സ് ഒന്നും അത്ര ഹ്യൂജ് റിസൾട്ട് തരാറില്ല എന്നുള്ളത്. ബട്ട് ഇന്ന് നമ്മൾ കണ്ടു, ഇന്ന് കണ്ടെന്ന് വെച്ചാൽ ഒരു ഗോൾഡൻ ഡേ തന്നെയായിരുന്നു. ആലോചിച്ച് നോക്കിയേ, 500 to 700 points നിഫ്റ്റിയിൽ ഗ്യാപ്പ് അപ്പ് വരുന്ന വെച്ചാൽ റെയർ ആണ്, വളരെ റെയർ ആണ്. അതും പുതിയൊരു ഓൾ ടൈം ഹൈ ആണ് ഓപ്പൺ ചെയ്തത്.
സോ നമുക്ക് നോക്കി നോക്കാം നാളെ ഇത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളത്. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റി നമ്മൾ നന്നായിട്ട് അനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു റാലി കാണുമെന്ന് എക്സ്പെക്ട് ചെയ്യാം. ഗ്യാപ് ഡൗണും വരാം, കോഷ്യസ് ആയിട്ടിരിക്കുക. ഇന്ന് Nifty, Nifty bank, fin Nifty hold ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം തന്നെ കുറെ അധികം ആൾക്കാർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് നാളെ നോക്കി നോക്കാം രാവിലെ 9 മണിയാകുമ്പോൾ മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുന്നുള്ളത്. സോ that's it. രാവിലെ 9 മണിക്ക് കാണാവുന്നതാണ്.